ധ്യാൻ ശ്രീനിവാസൻ ചെയ്തതിൽ വ്യത്യസ്തമായൊരു നായകവേഷമാണ്. അതിൽ ഒരുപാട് പേര് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം
സംവിധായകനാണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ധ്യാൻ്റെ ഒരു നല്ലൊരു ചിത്രം.
മേക്കിങ് എല്ലാം നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ ധ്യാനിൻ്റെ പുതിയ ഒരു ത്രില്ലർ സാധനം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, മൂവി എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല ത്രില്ലിംഗ് ഉള്ള ഒരു നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ചിത്രം. പുതുമുഖ സംവിധായകനാണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ധ്യാൻ്റെ ഒരു നല്ലൊരു ചിത്രം.
അടിപൊളി സ്ക്രിപ്റ്റ്, മേക്കിങ് എല്ലാം നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ ധ്യാനിൻ്റെ പുതിയ ഒരു ത്രില്ലർ സാധനം അടിപൊളിയായിട്ടുണ്ട്. നവീൻ ജോൺ സാറ് നന്നായിട്ട് മേക്കിംഗ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ചെയ്തു. നന്നായിട്ട് നല്ല കളക്ഷൻ വരും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫാമിലി എല്ലാ സാധനം സൂപ്പറായിരിക്കും. അടിപൊളി.
നല്ലൊരു മൂവി എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല സിനിമയാണ്. നവീൻ ജേക്കബ് എന്ന സംവിധായകൻ്റെ ആദ്യ സിനിമയാണ്. പക്ഷെ ആദ്യ സിനിമ പോലെ തോന്നില്ല, കാരണം ഗംഭീരമായിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ധ്യാൻ ശ്രീനിവാസൻ ചെയ്തതിൽ വ്യത്യസ്തമായൊരു നായകവേഷമാണ്. അതിൽ ഒരുപാട് പേര് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസാണ്, നല്ലൊരു സ്റ്റോറിയാണ്, നല്ല ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം, അതിഗംഭീരമാണ് മൂവി. മറ്റുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സസ്പെൻസ് മൂവിയാണ്. എല്ലാവരും പാർട്ട്നേഴ്സ് വന്ന് കാണുക. നവീൻ ചേട്ടൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമയാണ്. All the best.
നല്ല നല്ല പടം, നല്ല പടമാണ്.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?